കെ-ടെറ്റിൽ പുനർപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചുവെന്ന് മന്ത്രി V Sivankutty വ്യക്തമാക്കുന്നു. കേരളം, ബംഗാൾ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ കേരളത്തെ കാണരുത് എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. കേരളത്തെ പ്രത്യകമായി കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറാകണമെന്നും വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെടുന്നു.
ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പുനർപരിശോധന പിന്നെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. കേരളം മാത്രമല്ല, ബംഗാൾ, തമിഴ്നാട്, അതുപോലെ ചില സംസ്ഥാനങ്ങളും ഹർജി പിന്നെ പിന്നെ പുനഃപരിശോധന ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്രധാനപ്പെട്ട വാദം ഇത് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ കേരളത്തെ കാണരുത്. കേരളത്തിൻ്റെ ആവശ്യങ്ങളെ പ്രത്യേകമായിട്ട് കേൾക്കാൻ വേണ്ടി സുപ്രീം കോടതി തയ്യാറാവണം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ പിന്നെ വളർച്ചയും അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ നമ്മുടെ കേരളത്തിൽ കുറച്ച് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ വേഗതയിൽ തന്നെ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഗവൺമെൻറ്.